Hi hi everybody. മുഴുവൻ പാരൻസിൻ്റെ അടുത്തും പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഭാര്യ ഭാര്യേൻ്റെ കാര്യം നോക്കിക്കോ, ഭർത്താവ് ഭർത്താവിൻ്റെ കാര്യം നോക്കിക്കോ, ഭാര്യയും ഭർത്താവും നിങ്ങളെ രണ്ടാളതും നോക്കിക്കോ. ഓക്കെ. പക്ഷേ നിങ്ങളെ വീട്ടിലെ പെൺകുട്ടി, ഇത്രയും കാലം നമുക്ക് പെൺകുട്ടി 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 അതായിരുന്നല്ലോ എല്ലാവരെയും ഫോക്കസ്. ഇപ്പം അപകടകാരി പെൺകുട്ടീനെക്കാട്ടി ആൺകുട്ടികളാവാൻ തുടങ്ങി. ചില വീഡിയോസൊക്കെ കാണുമ്പം അപകടകാരി മീൻസ് നെഗറ്റീവായിട്ട് പറയുന്നതല്ല, അവർക്ക് കിട്ടുന്ന മെസ്സേജസ്, അവർക്ക് കിട്ടുന്ന, അവർ കണ്ട് വളരുന്ന സിറ്റുവേഷൻ, അവർക്ക് അവരെ പാരൻസ് റോൾ മോഡലാവേണ്ട പാരൻസ് ചെയ്യുന്ന വൃത്തികേട്, അങ്ങനെ ഒരുപാട് കാരണം കൊണ്ടാണ് കുട്ടികൾ അങ്ങനെയാവുന്നത്. അല്ലാണ്ട് കുട്ടികളെ തെറ്റല്ല, ഹൺഡ്രഡ് ആൻഡ് ഹൺഡ്രഡ് കുട്ടികളെ തെറ്റല്ല. അപ്പം അതിൻ്റെ ഫുൾ ഉത്തരവാദിത്വം പാരൻസിന് തന്നെയാണ്. നിങ്ങൾ യൂട്യൂബ് നോക്കി, വീഡിയോ നോക്കി, ആ വീഡിയോ ഈ വീഡിയോ വിരൽത്തുമ്പിലെല്ലാം ഉണ്ട്, അതൊക്കെ എൻജോയ് ചെയ്യുക. സ്വന്തം പിന്നെ ഫാമിലീൻ്റെ അടുത്ത് അറ്റാച്ച്മെൻറ്റിൽ അറ്റാച്ച്മെൻറ്റ് ഇല്ലാതിരിക്കുക. അപ്പം നിങ്ങൾ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ ആ വൈഫ് വൈഫിൻ്റെതായ ടെൻഷൻ, ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെതായ ടെൻഷൻ, അങ്ങനെ ഓരോന്നിലേക്ക് പോകും. എല്ലായിടത്തും ഉണ്ട്. പക്ഷേ ഇതിലെപ്പോഴും ബലിയാടാവുന്നത് മക്കളാണ്. ഇതിപ്പം ഞാൻ പറയാൻ കാരണം, ഈ ഒരുപാട് ലേഡീസായാലും ആണുങ്ങളായാലും ഈ മക്കളുണ്ട് എല്ലാം മറന്നിട്ട് ഒരുമാതിരി അർമാദിച്ചിട്ട് നമ്മളെന്തോ ഒരു ഇത് ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഒരു ഉദ്യോഗസ്ഥൻ, എന്നാൽ അയാൾ വിളിക്കാൻ അത്ര യോഗ്യതയൊന്നുമില്ല. അയാൾ പറയാ, എനിക്ക് ഡിഗ്രി പഠിക്കുന്ന മോളുണ്ട്, പക്ഷെ ഞാനത് ആരോടും പറയലില്ല, എനിക്കത് നാണക്കേടാന്ന് എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. ഞാൻ സത്യത്തിൽ അന്ന് ഇത്രയും പരിതാപകരമായൊരു ലൈഫാണോ ഇവിടേക്കുള്ളത് എന്ന് ചിന്തിച്ചു പോയി ദൈവത്തിൻ്റെ നാട്ടിൽ. അപ്പം ആ കുട്ടിക്ക് കിട്ടുന്ന കെയറിങ്ങും ആ കുട്ടീൻ്റെ സ്പേസും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വളരെ ആളൊരു ഫ്രോഡാണ്. അപ്പം ഞാനന്ന് സത്യത്തിൽ ഞെട്ടിയൊരു കേസാണ്. അപ്പം ഞാൻ പറയുന്നത് ഇതൊക്കെയാണ് കുട്ടികളെ എഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പെൺകുട്ടികളുള്ള പാരൻസ് ആണെങ്കിൽ കറക്റ്റ് ഇത് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്ത കുട്ടികളാണെങ്കിൽ പീരീഡ്സ് എല്ലാ മാസവും ഉണ്ടോ? ഇൻ കേസ് ഒരു മാസത്തത് നമുക്കില്ലെങ്കിൽ what is the next എന്ന് ചിന്തിക്കുക. ഇത് പിന്നെ കുഞ്ഞുമായി ഗർഭിണിയായി പ്രസവവും കഴിഞ്ഞ് കുഞ്ഞിക്ക് പാല് കൊടുത്തിട്ടും സ്വന്തം അമ്മ അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. പിന്നെ നമ്മളൊക്കെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ പിന്നെ കിളവീനൊക്കെ കാണുമ്പോൾ എന്താ നിനക്കൊരു വയറ് ചാടിയത്, പിന്നെ എന്തുമാത്രം തടിച്ചു, പണ്ട് നീ എത്ര സുന്ദരിയായിരുന്നു, നിൻ്റെ മുടി എന്തായി, മറ്റേതെന്തായി, തടി എന്തായി, ഇത് ചോദിക്കുന്നവർ സ്വന്തം വീട്ടിലെ കുട്ടിക്ക് വയറ് പൊന്തുന്നത് അറിയുന്നില്ല. അപ്പം ഇത് ഭയങ്കര ഡേഞ്ചർ. പിന്നെ ഈ ഗെയിം, തമാശ കളി, ഇത് സ്വന്തം അനിയൻ, വെരി സാഡ്. ഫുൾ ഉത്തരവാദിത്തം പാരൻസ്, പാരൻസ് തന്നെ. മൊബൈലിന് പങ്കുണ്ട്, ചുറ്റുപാടിന് പങ്കുണ്ട്. ഇപ്പം ഇവിടെ പലതും പറയുന്ന കൗൺസിലിംഗ് ഉണ്ട്, ഷീ ഉണ്ട്, സംസ്ഥാനത്തൊട്ടാകെയുള്ള ഷീൻ്റെ നേതാക്കന്മാരുണ്ട്. മറ്റേതാണ് അമ്മ സോഷ്യൽ വർക്കറായിരിക്കും, അച്ഛൻ മറ്റേ നേതാവായിരിക്കും, ഏതിൻ്റെയൊക്കെയോ ഉത്തരവാദിത്തം വഹിക്കുന്ന ഇത് ചെറിയ ചുക്കട ചുക്കട വല്ല വായന ആചരണോ അല്ലെങ്കിൽ നോട്ടീസ് ഇടാൻ പോകുന്നവനായിരിക്കും. അവൻ്റെ വിചാരം വേറെ വല്ലതുമായിരിക്കും. ഇവൻ്റെ വീട്ടിലെ പെണ്ണിന് വല്ലതും സംഭവിക്കുന്നുണ്ടോ നീ പോന്നവൻ ചിന്തിക്കുന്നില്ല. എൻ്റെ എല്ലാം ചുറ്റുപാടിൽ ഞാൻ അങ്ങനത്തെ ആൾക്കാരെ കാണുന്നുണ്ട്. ആദ്യം വീട് നേരെയാക്കണ്ടേ, എന്നിട്ടല്ലേ നാട് നേരെയാക്കാൻ പോണ്ടത്, അല്ലേ? നിങ്ങൾ പബ്ലിക്കിന് ജനസേവനം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന ടീമുണ്ടല്ലോ, സ്വന്തം മക്കളെ നോക്കാണ്ടും മക്കളെ ബാക്കി പേഴ്സണൽ കാര്യങ്ങളൊന്നും അറിയാണ്ട് നിങ്ങളെ അടുത്തേക്ക് ഇറങ്ങിപ്പോന്ന്. കുറച്ച് നാണം വേണ്ടേ, വീട് നേരെയൊക്കെ എന്നിട്ട് പോവാ. അതേപോലെ തന്നെ പെണ്ണുങ്ങളും അവരവരെ കുട്ടിക്ക് മാസത്തിൽ പീരീഡ്സ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അതർ റിലേഷൻഷിപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ മോളും മോനും എന്ത് ചെയ്യുന്നതെന്ന് ചിന്തിക്കാൻ പറ്റാത്ത, ചിലപ്പോൾ ആ പിള്ളേരെ അമ്മയെല്ലാം ലോക എന്തെങ്കിലും വലിയ സ്ഥാനത്ത്. കഷ്ടം തന്നെ. അതൊക്കെ കേൾക്കുമ്പം പുച്ഛനാലിറ്റി, വേറെ ഒന്നും നിങ്ങളോടൊന്നും തോന്നാനില്ല. ആ പിന്നെ സൗന്ദര്യത്തിൻ്റെ പുറകെ പോവും എല്ലാവരും എന്നുള്ളത് സത്യമാണ്. അത് വേറെ വീട്ടിൽ, ഈ സ്വന്തം വീട്ടിൽ ഇങ്ങനെ നടക്കുന്നതെന്ന് പറയുമ്പം ഇതിനപ്പുറം ഒരു ഭീകരത, ഇതിനപ്പുറം ഒരു ക്രൂരത, ഇതിനപ്പുറം ഒരു തകർച്ച സാധാരണ ജ സാധാരണ ജീവിക്കുന്ന ജനങ്ങൾക്കും ലേഡീസിനും വെരി ഷോക്കിങ്, നല്ല പാരൻസിന് ഷോക്കിങ്. ഈ വല്ലാത്തൊരവസ്ഥ. അതായത് കേരളോ ഒന്നും പുറത്ത് വരാത്ത ഉണ്ടാവായിരിക്കാം അച്ഛൻ മക്കളെ പീഡിപ്പിക്കുന്നുണ്ട് എന്ന് പറയുന്നത്, അതേപോലെ ലേഡീസ് കുട്ടികളെ ഉപദ്രവിക്കാൻ കൂട്ടു നിൽക്കുന്നെന്ന് പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട് ന്യൂസിൽ. അതുപോലൊരു ന്യൂസ് നമ്മൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കേൾക്കുന്നു. വളരെ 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 അപകടം.
സ്വന്തം കുട്ടീൻ്റെ വയറും സ്വന്തം കുട്ടീൻ്റെ ബയോളജിക്കൽ സിസ്റ്റവും സ്വന്തം കുട്ടീൻ്റെ മൂഡും മൂഡ് ഓഫും, യോ ഇത്രയും ഈസി ആണെങ്കിൽ നമ്മളെല്ലാം പത്ത് പ്രസവിച്ചേനെ. ആരതോ ആയിക്കോട്ടെ, ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. മക്കളെ ആഗ്രഹമാണെങ്കിൽ പിന്നെ നമ്മളെല്ലാം എങ്ങനെയെങ്കിലും പ്രസവിച്ചേനെ. നമുക്കത് അതിൻ്റേതായ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റണം. പിന്നെ ഈ പതിനാറ് വയസ്സുള്ള കുട്ടി പത്ത് മാസവും വളരെ കെയർലെസ്സായി, വൊമിറ്റിംഗ് ഇല്ലാതെ, വയറില്ലാതെ, മറ്റേ മസാല ദോശ വേണ്ടാതെ, പൂരി വേണ്ടാതെ, സ്പെഷ്യാലിറ്റി ഒന്നുമില്ലാതെ, ഒരു ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ, പിന്നെ അയൺ ടാബ്ലറ്റ് ഇല്ലാതെ, സിറപ്പില്ലാതെ, വളരെ ഈസി ആയിട്ട് ആ കുട്ടീൻ്റെ ഡെലിവറി കഴിഞ്ഞു. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാം പത്തോ ഇരുപതോ പ്രസവിക്കൂലേ, അല്ലേ? അപ്പം സ്വ അവരൊക്കെ പാരൻസിനോട് പുച്ഛം, വേറെ ഒന്നുമില്ല. ഇതുപോലെ സൊസൈറ്റി ലേഡീസായാലും മക്കളെ കെയർ ചെയ്യാത്തവരുടെ അടുത്തൊക്കെ ഇതുണ്ട്, പുറം ലോകം അറിയാത്തത് കൊണ്ടാണ്. അത് ചിലപ്പോൾ ഡെലിവറിയിലെത്തണമെന്നില്ല, ഡെലിവറിയിലെത്തണമെന്നില്ല. എത്ര എത്രയോ കേസുണ്ട് നമ്മളൊക്കെ അറിയുന്ന നേഴ്സുമാരൊക്കെ ഫ്രണ്ട്സ് ചില കഥകളൊക്കെ ഹോസ്പിറ്റലിൽ ഇത് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മളൊക്കെ അങ്ങനെ തരിച്ചിരുന്ന് പോകുന്ന കേസുണ്ട്. നിങ്ങളൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കൂല. ഒരച്ഛൻ ഒന്നും രണ്ടും ഒക്കെ വെച്ചിരിക്കുന്ന കേസൊക്കെ ഒരു പത്ത് വർഷം മുന്നേ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ അവർ അവർ സമൂഹത്തിലുള്ള പ്രശ്നം, ഈ മക്കളെ പിന്നെ ആര് കല്യാണം കഴിക്കുന്നില്ല പ്രശ്നം, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് കൊണ്ടാണ് അവരത് പുറത്ത് പറയാത്തത്. Very sad. അപ്പോൾ ആ കുട്ടി അനുഭവിക്കുന്ന അവസ്ഥയൊന്നും ഇവർ ചിന്തിക്കുന്നില്ല. മാനസികമായിട്ടും ശാരീരികമായിട്ടും ബയോളജിക്കലായിട്ടും ഇതൊന്നും ചിന്തിക്കുന്നില്ല. അപ്പം ഈ അച്ഛനും അമ്മയും ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ അടികൂടുമോ, നിങ്ങൾ സാമൂഹ്യ പ്രവർത്തനം നടത്തുമോ, നിങ്ങൾ കക്കാൻ പോവോ, കളവ് പറയോ, പറ്റിക്കോ, പൈസ ഉണ്ടാക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ അണിഞ്ഞൊരുങ്ങി നടക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ നോക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബ് ചാനൽ ചെയ്യുമോ, നിങ്ങൾ ഡാൻസ് കളിക്കുമോ, എല്ലാം നിങ്ങളിഷ്ടം. പക്ഷേ ജസ്റ്റ് ഒരു പെൺകുട്ടിക്ക് മാസം പീരീഡ്സ് ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഡിലേ ആവുന്നുണ്ടോ, അല്ലെങ്കിൽ ഡിപ്രഷൻ മൂഡുണ്ടോ, മനസ്സിന് പ്രയാസമുണ്ടോ, ആ കുട്ടി എത്രമാത്രം സ്ട്രെസ്സിലായിരിക്കും കടന്നു വന്നത് ഒന്ന് ആലോചിച്ച് നോക്ക്. അത് അനുഭവിക്കുന്നവർക്കേ അറിയൂ. ആ കുട്ടീനൊക്കെ വിചാരിച്ചിട്ട് നമുക്ക് സങ്കടമല്ലാതെ വേറെ ഒന്നും മനസ്സ് തോന്നില്ല. പിന്നെ ആൺകുട്ടീനെ വിചാരിച്ചിട്ട് സങ്കടമൊന്നല്ല, അവനൊക്കെ ശരിക്ക് ദുർഗുണ എന്നാ ഒരു പരിഹാര ഇതില്ല, അതിലൊക്കെ കൊണ്ടാക്കണം. നാളെ ഇതല്ലേ ഇതിനപ്പുറം ചെയ്യും. ഇതൊക്കെ കൊണ്ടാക്കുക തന്നെ വേണം, കൊണ്ടുവിടണം, എന്ത് സംഭവിച്ചാലും കൊണ്ടുവിടണം.
സ്വന്തം ഏച്ചി അനിയനും തമാശ കളിച്ചിട്ട് ഗർഭിണിയാവുക, അച്ഛൻ്റെ അടുത്തുനിന്ന് മക്കൾ ഗർഭിണിയാവുക, ഏട്ടൻ്റെ അടുത്തുനിന്ന് അനിയത്തി ഗർഭിണിയാവുക, മക്കൾ പിന്നെ എന്താ പറയണ്ടേ, എന്തെല്ലാം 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 വൃത്തികേട്. ഏ പ്രേമിച്ചവനെ വേണ്ടാണ്ടിരിക്കുമ്പോൾ അതിനെ പിടിച്ച് കൊല്ലുക, ഇത്രമാത്രം അരോചകം. പിന്നെ ആ പ്രസവിച്ചിട്ട് ഫ്ലാറ്റിൻ്റെ മേലെന്ന് താഴേക്ക് എറിയുക. പിന്നെ എനിക്കറിയുന്നൊരു കേസുണ്ടായിരുന്നു, പ്രഗ്നൻ്റാന്ന് അറിഞ്ഞിട്ട് വയറ് പൊങ്ങാതിരിക്കാൻ വേണ്ടി ബെൽറ്റ് ഇട്ടിട്ട് കെട്ടിവെച്ചു, ആളെ മുന്നിൽ നാണക്കേടായതുകൊണ്ട്. എനിക്ക് അറിയുന്നൊരു കേസ്. ഇതെന്ത് ലോകം? ഭയങ്കര ഡേഞ്ചർ, ഭയങ്കര ഡേഞ്ചർ. ഞാൻ പറയുന്നത് സയൻസും വേണ്ട, കണക്കും വേണ്ട, ബയോളജിയും വേണ്ട, ഫിസിക്സും വേണ്ട, കെമിസ്ട്രിയും വേണ്ട, ഒന്നും വേണ്ട. എങ്ങനെ ജീവിക്കണം? നമ്മളെ ചുറ്റും എന്തെല്ലാം അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ട്. പിന്നെ ഫോണിൻ്റെ പിന്നെ ഓവർ യൂസ്, സ്ക്രീൻ ടൈം, അല്ലെങ്കിൽ ചില വീഡിയോസിൻ്റെ അഡിക്ഷൻ, അല്ലെങ്കിൽ സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാതിരിക്കുക, ഇങ്ങനെ ചെയ്താൽ ഇന്നതാവും, ഇന്ന ചെയ്താൽ ഇന്നതാവും, ഇതുപോലെയൊന്നും ഇല്ലത് അറി അറിയാതിരിക്കുക, അതേപോലെ പീരീഡ്സ് വരാതിരിക്കുമ്പോൾ ഇതാണ് ഇഷ്യൂ എന്നറിയാതിരിക്കുക, ഇങ്ങനെ ഒറ്റപ്പാട് പറഞ്ഞാൽ തീരാത്ത എക്സെട്ര കാര്യങ്ങളുണ്ട്. അപ്പം
ഏഴെണ്ണം കൂടെ കിട്ടി.
ആറെണ്ണുണ്ട്. അപ്പം അത്രയും വളരെ മോശം സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ജസ്റ്റ് നാട്ടുകാരെ വയറും നാട്ടുകാരുടെ ബ്രസ്റ്റും നാട്ടുകാരുടെ തലമുടിയും നാട്ടുകാരുടെ തടിയും, ഓ നീ എന്തിപ്പം ഇങ്ങനെ, പണ്ട് നീ ഭയങ്കരല്ലേ എന്നെല്ലാം ചോദിക്കുന്ന പെണ്ണുങ്ങൾ ദയവ് ചെയ്തിട്ട് മോളെ കുഞ്ഞിനും മോൻ്റെ കുഞ്ഞിനൊക്കെ ഒന്ന് നല്ല നിലയിലാക്കാൻ നോക്കുക. ഏ അല്ലെങ്കിൽ മറ്റുള്ളവരെ നോണിയും അതും ഇതും എല്ലാം നോക്കി ചൊറിഞ്ഞ് പരിഹസിച്ച് നടക്കുന്നവരെല്ലാം ഉണ്ട്. അവർ അവരവരെ കുട്ടികളെ കാര്യം നോക്കുക. ഡിഗ്രിയും ഇപ്പം ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള മോളച്ഛൻ വേറൊരു സ്ത്രീനെ കുറിച്ച് പിന്നെ നഗ്നത എഴുതി വെക്കുന്ന ചുമരിന്. ലജ്ജിക്കണം, ലജ്ജിക്കണം, ലജ്ജിക്കണം. ഇവന്മാരെ പോലെയുള്ളവരെ വീട്ടിൽ കയറ്റിക്കൂടാ. ഡിഗ്രി പഠിക്കുന്ന മോളുണ്ടായിട്ട് മറ്റൊരു സ്ത്രീനെ കുറിച്ച് നഗ്നതാ പ്രദർശനം ഉണ്ടെന്ന് എഴുതി വെക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഏ എല്ലാ ഓഫീസിലും ഉണ്ടാവാം, എല്ലാ വീട്ടിലും ഉണ്ടാവാം. ലജ്ജിക്കണം, നമ്മൾ ലജ്ജിക്കണം. ഗതികേട്, ആ മക്കളെ ഗതികേട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ യൂട്യൂബ് കണ്ടില്ലെങ്കിലും ഫോൺ നോക്കിയില്ലെങ്കിലും ഈ ലോകത്ത് എന്ത് സംഭവിച്ചാലും സംഭവിച്ചില്ലെങ്കിലും ദയവ് ചെയ്തിട്ട് കുഞ്ഞിലുണ്ടാവുന്നത് നമ്മളെ തെറ്റ്, അവരതല്ല.
അല്ല, നൂറ് ശതമാനവും അല്ല, നമുക്ക് തന്നെയാണ് ബാധ്യത. അത് നിങ്ങൾ എവിടെ പോയാലും ആ ബാധ്യത തീരൂല, മരണം വരെ തീരൂല. പറ്റുന്ന രീതിയിൽ വല്ലതും പറഞ്ഞു കൊടുക്കാനെങ്കിലും നോക്കാം. മുപ്പത് ദിവസത്തേക്ക് മുപ്പത് ഇന്നറും ഓരോ ഫങ്ഷനും ഇരുപത്തയ്യായിരത്തിൻ്റെ ഡ്രസ്സും വാങ്ങിക്കൊടുക്കുന്നതല്ല മക്കളെ നോക്കൽ. ദയവ് ചെയ്തിട്ട് ഇവർക്ക് ഇവരെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇവർക്ക് വയറ് പൊന്തുന്നുണ്ടോ, പീരീഡ്സ് വരുന്നുണ്ടോ, കുട്ടിക്ക് മൂഡ് ഓഫ് ഉണ്ടോ, ഡിപ്രഷൻ ഉണ്ടോ, പഠിക്കാൻ പറ്റുന്നുണ്ടോ, അതർ റിലേഷൻഷിപ്പ് ഓവറായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടോ, ലവ് ലവറുണ്ടോ, ലവേഴ്സ് ഉണ്ടോ, എല്ലാം നമ്മൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് അവരെ ഹർട്ട് ചെയ്യാതെ, അവർക്ക് ഫീലിങ്സ് വരാതെ ഫ്രണ്ട്ലി ടോക്കിലൂടെയെങ്കിലും ഇതെല്ലാം അറിയണം. ദയവ് ചെയ്ത് പ്രസവിക്കാനും കുഞ്ഞിനെ അനാഥാക്കാനും പതിനാറ് വയസ്സിൽ പ്രസവിക്കാനൊന്നും ദയവ് ചെയ്തിട്ട് ഇടവരാൻ പാടില്ല. ദയവ് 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 ചെയ്തിട്ട് കുട്ടികളെ ബയോളജിക്കൽ കാര്യവും കുട്ടികളെ ഏറ്റവും സീക്രട്ടായ കാര്യങ്ങളെല്ലാം അമ്മയോ അച്ഛനുമായിട്ട് ദയവ് ചെയ്ത് ഗ്രാസ്പ് ചെയ്യണം. അവരറിഞ്ഞും കൊണ്ട് തന്നെ ചെയ്യണം. നമ്മൾ ബാക്കിലുണ്ട് എന്നുള്ളൊരു കെയറിങ് അവർക്ക് ഉണ്ടാവും. അപ്പം അത് ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല. സത്യത്തിൽ ഇതൊരു വളരെ ഒരു ദയനീയ അവസ്ഥയിലാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്. എനിക്ക് ആ ന്യൂസെല്ലാം കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഹെർട്ട് ചെയ്തു ഹെർട്ട് ചെയ്തു പോയി. ഞങ്ങളൊക്കെ ചുറ്റുപാട് കാണുന്നുണ്ട് മത്സര ബുദ്ധിയോടുകൂടി മക്കളെ വളർത്തുക. പിന്നെ വീട്ടിൽ നിന്ന് പാരൻസ് പറയുന്നത് കേട്ടിട്ട് മറ്റു വലിയ ആൾക്കാരോട്, പുറത്തുള്ള ആൾക്കാരോട് മിണ്ടാണ്ടൊക്കെ. ഇപ്പം എന്നെക്കുറിച്ചിട്ട് പാരൻസ് പറയുന്നത് കേട്ട മക്കൾ എന്നോട് മിണ്ടൂലല്ലോ. ഇതൊന്നും അല്ല കുട്ടികളെ വളർത്തുന്ന രീതി. ഭയങ്കര ഡേഞ്ചറാണ്. കലക്ടറാക്കണം, മറ്റേതാക്കണം, പിന്നെ മറ്റേ എന്തൊക്കെയോ ആക്കണം എന്ന് വിചാരിക്കുന്ന ഒന്നും ആവൂല. മനസ്സിൻ്റെ താളം തെറ്റി ശരീരത്തിനുടവ് വന്ന് നമ്മൾ കാരണം ഒരു ജീവനൊക്കെ ഉണ്ടായി എന്ന് പത്ത് വർഷം കഴിഞ്ഞിട്ട് അറിയുമ്പോൾ അവർ നോർമൽ ലൈഫാവാൻ സാധ്യതയില്ല ആ കുട്ടി. ഇപ്പോൾ ഒന്നും അറിയില്ല. പത്ത് കൊല്ലം കഴിയുമ്പം സ്വന്തം കുഞ്ഞിങ്ങനെ പോയി ആ കുഞ്ഞാരതെന്നൊക്കെ ആലോചിക്കുമ്പം അവർ അബ്നോർമൽ അല്ലേ ആവുക ആ കുട്ടി. സാധാരണ പോലെ കല്യാണം കഴിച്ചിട്ട് എന്തെങ്കിലും ആ റിലേഷൻഷിപ്പൊക്കെ പൊളിയുമ്പോൾ നമ്മൾ എത്രമാത്രം മക്കളെ വളർത്താൻ സഫർ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താ സംഭവിച്ചതെന്ന് ഇരുപത് കൊല്ലം മുപ്പത് കൊല്ലം മുന്നേ നമുക്ക് എന്ത് സംഭവിച്ചു എന്ന് ആലോചിച്ചിട്ട് നമുക്ക് എന്തായിരിക്കും നമ്മളവസ്ഥ. അപ്പം ഇതുപോലെ സംഭവിച്ച കുഞ്ഞിൻ്റെത് എന്തായിരിക്കും? ജീവിതം പോയി, മനസ്സ് പോയി, ജീവിതം പോയി, എല്ലാം കൈവിട്ടു. ലജ്ജിക്കണം ആ കുട്ടീൻ്റെ പാരൻസ്, കുട്ടികളെ പാരൻസ്. ഇപ്പോഴത്തെ ആമ്പിള്ളേരെല്ലാം ഒരു വഴിക്ക് നിർത്തണം, മാറ്റി നിർത്തണം. പെമ്പിള്ളേരും അത് മാറ്റി നിർത്തണം. ഒന്നിച്ചിരിക്കൽ, ഓവറായിട്ടുള്ള മിങ്കിളിങ്, ശരീരം തൊട്ടിട്ടുള്ള പ്രേമം നിർബന്ധമായിട്ട് നിർത്തലാക്കണം. വയസ്സ് പതിനെട്ടായാലും ചെയ്യുന്നതിനൊരു പരിമിതിയുണ്ട്.
ഭയങ്കര മോശമായിട്ടാണ് പോകുന്ന കാര്യങ്ങൾ. പ്രേമിക്കുക, സ്നേഹിക്കുക, എല്ലാം ചെയ്യുക. മറ്റേ ഇതിൽ പറഞ്ഞ പോലെ ദൂരത്ത് നിന്ന് സ്നേഹിക്ക്, അതൊരു ഭയങ്കര ടേസ്റ്റാണ്. എന്തെങ്കിലും ചെയ്ത് അതിൻ്റെ വില കെടുത്തരുത്. ഇതൊക്കെ ഒരു ലൈഫിൽ വെരി വെരി സ്വീറ്റ് മെമ്മറീസാണ്. അതേ വിജയിക്കൂ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് അമ്മ, അമ്മുമ്മ, വല്യമ്മ, ചെറിയമ്മ എല്ലാവരും അവരവരെ പെൺകുട്ടികൾ വീട്ടിൽ അമ്മയില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. ദയവ് ചെയ്തിട്ട് നിങ്ങളെ കാല് പിടിച്ച് പറയുന്നു, അവരൊക്കെ പേഴ്സണൽ കാര്യമൊന്ന് അന്വേഷിക്കണം. അവരെ ഒന്നും മനസ്സിന് വിഷമം വരുത്താതെ, അമ്മയില്ലാത്ത അച്ഛനില്ലാത്തയോ ഒരു വിഷമവും അറിയിക്കാതെ അവരെല്ലാം പേഴ്സണൽ കാര്യത്തിൽ ദയവ് ചെയ്തിട്ട് നിങ്ങളൊക്കെ ഒന്ന് ഇൻവോൾവ് ആവണം. അവരൊന്നും ഇതുമാതിരി ക്രൂരതക്ക് വിട്ടുകൊടുക്കരുത്. വീട്ടിൽ സേഫാന്നോ നോക്കണം. അമ്മാമ്മൻ്റെ അടുത്തുനിന്നും അച്ഛൻ്റെ അടുത്തുനിന്നും ബ്രദേഴ്സിൻ്റെ അടുത്തുനിന്നും അയൽവാസികളുടെ അടുത്തുനിന്നും ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്നും സേഫാന്നോ നോക്കണം. ഒരു റിക്വസ്റ്റാണ്, ദയവ് ചെയ്തിട്ട് അത് നോക്കിയേ പറ്റൂ. നിങ്ങൾ ഇനിയെങ്കിലും ഒന്നും കൂടി അലേർട്ടായിരിക്കണം എല്ലാവരും. എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലില്ലതുകൊണ്ട് എനിക്ക് ഇത്രയും കൂടി പറഞ്ഞിട്ടെങ്കിലും മനസ്സമാധാനം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഓക്കെ, സന്തോഷത്തോടെ അല്ല പറയുന്നത്, വളരെ വിഷമിച്ചിട്ടാണ് പറയുന്നത്.